സുഹൃത്തുക്കളെ നമസ്കാരം. സമകാലികത്തിന് ഒരു ഇൻഫോർമേറ്റീവായ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ ഞാൻ നിങ്ങളുമായി പങ്കുവെക്കുന്നത് നമ്മുടെ സംസ്ഥാനത്ത് APL BPL കാർഡുടമകൾ അറിഞ്ഞിരിക്കേണ്ട വളരെ സുപ്രധാനമായ ഒരു കാര്യമാണ്. അതായത് ഇന്ന് മുതൽ അറിഞ്ഞിരിക്കേണ്ട അതല്ലെങ്കിൽ ചെയ്തിരിക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട കാര്യങ്ങൾ. വീഡിയോ പൂർണ്ണമായി കാണാനും ഒന്ന് ലൈക്ക് ചെയ്ത് കാണാനും നിങ്ങൾ മറക്കരുത്. ഇതിൽ ആദ്യമായി അറിഞ്ഞിരിക്കേണ്ടത് തെളിമ എന്ന പേരിൽ റേഷൻ കാർഡുകളിലെ തെറ്റുകൾ തിരുത്തുന്നതിന് വേണ്ടിയിട്ട് 2024 നവംബർ മാസം 15 മുതൽ ആരംഭിച്ച ക്യാമ്പയിൻ 2024 ഡിസംബർ 15 വരെയാണ് നീണ്ടു നിൽക്കുന്നത്. ഈ സമയത്തിനുള്ളിൽ നിങ്ങൾക്ക് റേഷൻ കാർഡുകളിലെ തെറ്റുകൾ തിരുത്താനും ആധാർ നമ്പർ ചേർക്കാനും അവസരമുണ്ട്. അംഗങ്ങളുടെയും ഉടമയുടെയും പേര്, വയസ്സ്, മേൽവിലാസം, കാർഡുമായുള്ള ബന്ധം തുടങ്ങിയ വിവരങ്ങളിലെ തെറ്റുകളും നിങ്ങൾക്ക് തിരുത്താം. അനർഹമായി കൈവശം വെച്ചിരിക്കുന്ന മുൻഗണന അതല്ലെങ്കിൽ AAY കാർഡുടമകളെക്കുറിച്ചുള്ള വിവരങ്ങൾ അറിയിക്കാനും ഈ സമയം ഉപയോഗപ്പെടുത്താം. മതിയായ രേഖകൾക്കൊപ്പം അപേക്ഷകൾ റേഷൻ കടകളിൽ സ്ഥാപിച്ചിരിക്കുന്ന പെട്ടികളിലാണ് നിക്ഷേപിക്കേണ്ടത്. റേഷൻ കാർഡിലെ പിശകുകൾ തിരുത്താനുള്ള അവസരം പരമാവധി പ്രയോജനപ്പെടുത്തണമെന്നും അറിയിച്ചിട്ടുണ്ട്. LPG വൈദ്യുതി കണക്ഷൻ സംബന്ധിച്ച വിവരങ്ങളും ചേർക്കാൻ അവസരമുണ്ട്. തെളിമ 2024 നവംബർ മാസം 15 മുതൽ ഡിസംബർ മാസം 15 വരെയാണ്, പ്രത്യേകം ശ്രദ്ധിക്കുക. രണ്ടാമതായി അറിഞ്ഞിരിക്കേണ്ടത് റേഷൻ വിതരണവുമായി ബന്ധപ്പെട്ട് അറിഞ്ഞിരിക്കേണ്ട കാര്യമാണ്. 2024 നവംബർ മാസത്തിലെ റേഷൻ നിങ്ങൾ വാങ്ങിയിട്ടില്ല എങ്കിൽ ഉടൻ തന്നെ വാങ്ങാൻ വേണ്ടി പ്രത്യേകം ശ്രദ്ധിക്കുക. ഇനി കുറച്ച് ദിവസം മാത്രമാണ് നവംബർ മാസത്തിൽ ബാക്കിയുള്ളത്. ഈ മാസത്തിനകം തന്നെ ഇപ്പോൾ സ്ക്രീനിൽ കാണിച്ചിരിക്കുന്ന ഇത്രയും കാര്യങ്ങൾ വ്യത്യസ്ത കളർ റേഷൻ കാർഡ് ഉടമകൾക്ക് വാങ്ങാൻ സാധിക്കുന്നതാണ്. ഇത് ഈ മാസം അവസാനത്തോടു കൂടി നവംബർ മാസത്തിലേത് അവസാനിപ്പിക്കും. പിന്നീട് ഡിസംബർ മാസത്തിലേതായിരിക്കും ഉണ്ടാകുന്നത്. 3 മാസമായി തുടർച്ചയായി റേഷൻ വാങ്ങാത്ത മുൻഗണനാ വിഭാഗക്കാർ തുടർന്നും റേഷൻ വാങ്ങുന്നില്ല എങ്കിൽ നിങ്ങളുടെ കാർഡ് പൊതുവിഭാഗത്തിലേക്ക് മാറ്റപ്പെടാനുള്ള സാധ്യതയുണ്ട് എന്ന് പ്രത്യേകം അറിഞ്ഞിരിക്കുക. മൂന്നാമതായി അറിഞ്ഞിരിക്കേണ്ടത് ഒഴിവാക്കൽ മാനദണ്ഡങ്ങളിൽ ഉൾപ്പെടാത്ത മുൻഗണനേതര, അതായത് NPS നീല, NPNS വെള്ള എന്നീ റേഷൻ കാർഡുകൾ മുൻഗണനാ വിഭാഗമായ പിങ്ക് വിഭാഗത്തിലേക്ക് മാറ്റുന്നതിനുള്ള ഓൺലൈൻ അപേക്ഷകൾ സിറ്റിസൺസ് ലോഗിൻ പോർട്ടലിലൂടെയോ അതല്ലെങ്കിൽ അംഗീകൃത അക്ഷയ കേന്ദ്രങ്ങളിലൂടെയോ 25.11.2024 മുതൽ 11 മണി മുതൽ അടുത്ത മാസം 10-ാം തീയതിയായ, അതായത് 10/12/2024 വൈകിട്ട് 5 മണി വരെ നിങ്ങൾക്ക് അപേക്ഷ കൊടുക്കാനുള്ള അവസരം ഒരുക്കിയിട്ടുണ്ട്. ഈ സമയം പ്രത്യേകമായിട്ടും ഉപയോഗപ്പെടുത്തുക. ഇതുമായി ബന്ധപ്പെട്ട് സംശയങ്ങളുണ്ട് എങ്കിൽ 04712322155 എന്ന നമ്പറിൽ നിങ്ങൾക്ക് ബന്ധപ്പെടാവുന്നതാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ പങ്കുവച്ചിരിക്കുന്നത് 2024 നവംബർ മാസത്തിൽ ഇന്ന് മുതൽ 3 റേഷൻ അറിയിപ്പുകളാണ്. വീഡിയോ പൂർണ്ണമായി കണ്ടതിന് എല്ലാവർക്കും നന്ദി. മറ്റൊരു ഇൻഫോർമേറ്റീവായ വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം.